Royal Silks, Royal Junction, TB Road, Ottapalam.
ശ്രീകൃഷ്ണപുരത്ത് car കടയിലേക്ക് ഇടിച്ചു കയറി. കരിമ്പുഴ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ നിർത്തിയിട്ട കാറിലും ഇടിച്ചാണ് കടയിലേക്ക് ഇടിച്ചു കയറിയത്. ശ്രീകൃഷ്ണപുരം ഫെഡറൽ ബാങ്കിന് മുന്നിൽ ചൊവ്വാഴ്ച രാവിലെ 6-ഓടെയായിരുന്നു അപകടം. ആർക്കും പരിക്കില്ല. മേലേതിൽ കോംപ്ലക്സിലുള്ള AS Silver and Gold Covering എന്ന സ്ഥാപനത്തിലേക്കാണ് കാർ ഇടിച്ചു കയറിയത്. കടയുടെ ഗ്ലാസുകൾ, കമ്പ്യൂട്ടർ, സാധനങ്ങൾ തുടങ്ങിയവയ്ക്ക് കേടുപറ്റി. നിർത്തിയിട്ട കാറുകൾക്കും കേടുപറ്റി. അഴുക്കുചാലും മറികടന്നാണ് കാർ കടയിലേക്ക് കയറിയത്. കാർ ഓടിച്ചിരുന്ന കോട്ടപ്പുറം കരിമ്പന വരമ്പ് സ്വദേശി ഉമ്മർ അലി പരിക്കില്ലാതെ രക്ഷപ്പെട്ടു. കൊപ്പത്ത് നിന്ന് ആറ്റാശ്ശേരിയിലേക്ക് പോവുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.